നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഡി കെ ടി എഫ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന പി സി രാധാകൃഷ്ണന്റെ പതിനേഴാം ചരമവാർഷികം കായണ്ണയിലും കൂട്ടാലിടയിലും ആചരിച്ചു. കൂട്ടാലിടയിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഡി കെ ടി എഫ് സംസ്ഥാന പ്രസിഡന്റ് യു വി ദിനേശ് മണി ഉദ്ഘാടനം ചെയ്തു.
ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റും കറകളഞ്ഞ പൊതുപ്രവർത്തകനും മികച്ച സംഘാടകനുമായിരുന്ന പി സി രാധാകൃഷ്ണന്റെ പതിനേഴാം ചരമവാർഷികം ഡി കെ ടി എഫ് ബാലുശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. കാലത്ത് ഒമ്പത് മണിക്ക് കായണ്ണയിലെ സ്മൃതി മണ്ഡപത്തിൽ D C C president advocate K പ്രവീൺകുമാറിന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. U V Dinesh മണി, K Rajeevan, K Madhukrishnan, P K Ragesh, Manoj Kumar Palangad, Manoj Edani, Sasidharan Mangara, V T Sooraj, S Sunand, Jithesh Muthukad, P P Sreedharan, Poyil Vijayan, Ipe Vadakkethadam, ഗ്രാമപഞ്ചായത്ത് അംഗം പി വിനയ, പി എം പ്രകാശൻ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് കൂട്ടാലിട കോൺഗ്രസ് ഓഫീസിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഡി കെ ടി എഫ് സംസ്ഥാന പ്രസിഡന്റ് യു വി ദിനേശ് മണി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മനസ്സിൽ പി സി എന്ന രാഷ്ട്രീയക്കാരന്റെ ഓരോ ദിവസവും നമ്മുടെ മനസ്സിലൂടെ കടന്നുപോയി. ഞാൻ നേരത്തെ വീട്ടിൽ വെച്ച് സംസാരിച്ചപ്പോൾ, അദ്ദേഹത്തിന്റെ ഭാര്യയോട് സംസാരിച്ചപ്പോൾ, പല ദിവസങ്ങളും പി സി കോഴിക്കോടാണല്ലേ തങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വല്ലപ്പോഴേ വരാറുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. കാരണം ഞങ്ങളൊക്കെ യുവജന പ്രസ്ഥാന രംഗത്ത് അപ്പുറത്തും ഇപ്പുറത്തുമായി ഒക്കെയായി നിന്നതാണെങ്കിൽ നമുക്കൊക്കെ നിത്യേന വീട്ടിൽ പോയി, മിക്ക ദിവസങ്ങളിലും വീട്ടിൽ പോയി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ സൗകര്യമുണ്ടായിരുന്നില്ല. പി സിയെ സംബന്ധിച്ചിടത്തോളം ഭൂമിശാസ്ത്രപരമായി യാത്രാ സൗകര്യമൊക്കെ അത്ര സുഖകരമല്ല എന്നതോടുകൂടി അന്ന് ഇത്രയും സൗകര്യപ്രദമായ ഒരു നാടായി മാറിയിട്ടില്ലല്ലോ. അദ്ദേഹം കോഴിക്കോട് ക്യാമ്പ് ചെയ്ത് ഒരു വലിയ പ്രസ്ഥാനത്തെ, യുവജന പ്രസ്ഥാനങ്ങളിൽ എണ്ണപ്പെട്ട ഒരു വലിയ പ്രസ്ഥാനത്തെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യുവജന സംഘടന യൂത്ത് കോൺഗ്രസിനെ നയിക്കുന്ന നേതാവ് എന്ന നിലയിൽ കോഴിക്കോട് വെസ്റ്റേൺ ലോഡ്ജിലും ഒയാസിസ് ലോഡ്ജിലുമൊക്കെ മാറി മാറി താമസിച്ച് സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടി മുഴുവൻ സമയം സമയം ചെലവഴിച്ച അപൂർവം ചില നേതാക്കളിൽ സമുന്നതനായിരുന്നു പി സി രാധാകൃഷ്ണൻ എന്ന് നമ്മൾ ഓർത്തു നോക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് മനോജ് കുമാർ പാലങ്ങാട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നടുവണ്ണൂർ block Congress committee president K Rajeevan, Balussery block Congress committee president V B Vijeesh, D C C secretary Nijesh Aravind, Augustine Karakkada, Bindu Koroth, V T Surendran, K Ramachandran master, T K Chandran, P C Radhakrishnan, Shanti Maveettil തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡി കെ ടി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ശശിധരൻ മങ്ങര സ്വാഗതവും കോട്ടൂർ മണ്ഡലം committee president C H ബാലൻ നന്ദിയും പറഞ്ഞു. News bureau, media vision, Perambra.